ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ നിത്യവഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും അല്ലേ നിത്യവഴുതനങ്ങ. അപ്പോൾ നിത്യവഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് നമ്മൾ അടിപൊളി ഒരു മെഴുക്കുരട്ടി ഉണ്ടാക്കിയേക്കുവാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോ. ഇത് നമ്മുടെ നിത്യവഴുതനങ്ങയാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് ഒരു മെഴുക്കുരട്ടിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇത് നമ്മൾ നല്ല ക്ലീനാക്കി അഴുക്കുള്ളിടമൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി ചെത്തി മാറ്റി ഇടുവാണ് കേട്ടോ, വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വഴുതനങ്ങ അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പം കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനിയും കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. വേവിക്കാം. അപ്പം നമ്മുടെ നിത്യവഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് മെഴുക്കുരട്ടി ആക്കി എടുക്കണം. അപ്പം നമുക്കിതിലെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കാം. ഇവിടെ നിത്യവഴുതനങ്ങ ഇവിടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ്, ഉരുളക്കിഴങ്ങും ഉണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് മെഴുക്കുരട്ടി ആക്കി എടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുത്തു. അപ്പം പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാൻ പോവാണ്.
നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്തു. കുറച്ചൊന്ന് പകുതി വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കത് ചേർത്താൽ മതി. അപ്പൊ നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വന്നു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നിത്യവഴുതനങ്ങ അതേപോലെ ഉരുളക്കിഴങ്ങൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് മതി. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. പിന്നീട് കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ നമ്മുടെ mezhukkupuratti. വരള വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങൂടൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കാണും.
അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നിത്യവഴുതനങ്ങയും ഉരുളക്കിഴങ്ങൂടിട്ട മെഴുക്കുപുരട്ടിയാണിത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പം നിത്യവഴുതനങ്ങയൊക്കെ കിട്ടുന്നവർ വെറുതെ കളയാതെ നമ്മളിതേപോലെ mezhukkupuratti ഉണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു കൂട്ടാനായിരിക്കും നമുക്ക് ചോറിൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.
വഴുതനങ്ങ ഉരുളക്കിഴങ്ങൂടിട്ട് ചോറ് വെച്ചു, ഇഞ്ചിക്കറി, പിന്നെ നമ്മുടെ ബിരിയാണി റൈസ് വെച്ചിട്ട് ചോറ് വെച്ചതാണ് കേട്ടോ ഇത്.